ഇന്ന് നമ്മൾ വന്നേക്കുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്.
അതെ, ഇന്ന് നമ്മളൊരു പാലപ്പത്തിന്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്.
അതെ അത് തന്നെ.
പാലപ്പം നമ്മൾ ഇതിനു മുമ്പേ ചെയ്തില്ലേ ഇവിടെ?
നമ്മൾ ഇതിനു മുന്നേ ഒരു പാലപ്പം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്,
പക്ഷെ അതല്ല, ഇത് വേറൊരു സൈസ് പാലപ്പവാ.
വെറൈറ്റി.
നമ്മളെന്ന് പറയുമ്പോൾ ഉമ്മച്ചിയാണ് ഉണ്ടാക്കിയത്, ഉമ്മച്ചിയുടെ റെസിപ്പി അല്ലേ?
ഉം. അതെ,
പാലപ്പം എന്ന് പറയുമ്പോൾ ഇത്ര വലിയ സംഭവമാണോ എന്ന് പറയാനെന്ന് പറഞ്ഞാൽ പാലപ്പം എല്ലാവർക്കും അറിയാം അല്ലേ?
അറിയാം.
പക്ഷേ എങ്കിൽ ഉമ്മച്ചി ഉണ്ടാക്കിയ ആ പാലപ്പം വേറൊരു രീതിയിലായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ടൊക്കെ നമ്മുടെ ഇടയ്ക്ക് അഭിപ്രായങ്ങളൊക്കെ കമൻസ് ചെയ്തായിരുന്നു, കൊള്ളാമെന്ന് പറഞ്ഞ്.
അതെ.
അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു എന്നാൽ വേറൊരു രീതിയിൽ ഉമ്മച്ചി ഉണ്ടാക്കുന്നുണ്ട്, എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തല്ലേ.
ആ അതെ, അതും കൂടി എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്നും വെച്ച് ഞങ്ങളിന്ന് ഒരു പാലപ്പത്തിൻ്റെ ഇതുമായിട്ടാണ് വന്നത്.
അപ്പം പിന്നെ ഈ പലഹാരത്തിൻ്റെ ആണേലും കറികൾക്കാണേലും ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ എന്തെങ്കിലും ചേരുവകൾ അതിനകത്ത് എക്സ്ട്രാ ചേർക്കുമ്പം ചിലപ്പോൾ ഒന്നും ചേർത്തില്ലേ തന്നെ കറിയുടെ രുചിക്കാണേലും വ്യത്യാസങ്ങൾ കാണും അല്ലേ ഉമ്മ?
ആ, അത് തന്നെ.
എന്ന് പറയുന്ന പോലെ ഈ അപ്പമാണെങ്കിലും അല്ലേ, പാ പാലപ്പം ആണെങ്കിലും എന്താണേലും നമ്മൾ അതിനകത്ത് ചേർക്കുന്ന ചേരുവകളനുസരിച്ച് അതിൻ്റെ ടേസ്റ്റും വ്യത്യാസപ്പെടും.
ഉം, അതെ അതെ.
ഇന്ന് ഉമ്മച്ചി ഇപ്പോൾ വേറെ എന്തോ ഒരു സംഭവം കൂടെ പാലപ്പത്തിനകത്ത് ചേർക്കുന്നുണ്ട് അല്ലേ? അപ്പം അതെന്താണെന്ന് അറിയണമെങ്കിൽ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ
ഉം, ഉം. ഒന്ന് കാണണം.
കാണുക.
കാണുക. അപ്പോൾ നമുക്ക് നേരെ പാലപ്പത്തിൻ്റെ റെസിപ്പിയിലോട്ട് പോവാം. അതിന് മുന്നേ എല്ലായിടത്തും മഴയൊക്കെയാണല്ലോ അല്ലേ? നല്ല തണുപ്പൊക്കെയാണ്.
അതെ
ചിലയിടത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
ചിലയിടത്തൊക്കെ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും നല്ല സേഫായിട്ടൊക്കെ ഇരിക്കുക അല്ലേ?
അത് തന്നെ.
നല്ലൊരു കാലാവസ്ഥയാണ്. ചൂട് കിട്ടിയപ്പോൾ നമ്മൾ ഇച്ചിരി മഴ വേണമെന്ന് പറഞ്ഞല്ലേ?
അതെ.
ഇപ്പൊ മഴ കൊണ്ട് നമുക്ക് നിൽക്കാൻ മേലാത്ത അവസ്ഥ.
അതെ.
ഉം.
പിന്നെ അതുപോലെ നമ്മൾ വീഡിയോ അധികം ഇടാത്ത എന്നാന്ന് വെച്ചാൽ പൊടി ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്, ഉമ്മച്ചിയും പോകുന്നുണ്ട് അല്ലേ?
ആ,
അപ്പോൾ നമുക്ക് രണ്ടും കൂടെ എന്നാ പോകുന്ന പോയിട്ട് വരുമ്പോൾ
പോയിട്ട് ഞങ്ങൾ വരുന്ന രണ്ടുപേരും രണ്ട് സമയത്താ.
അതുകൊണ്ടാണ് ഇടാനായിട്ട് നമുക്ക് അധികം ചില സമയത്ത് പറ്റാത്ത. എന്നാലും പറ്റുന്ന പോലൊക്കെ പൊടിയല്ലേ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്.
അതെ,
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം.
എല്ലാവരും പോര്. ഞാനിപ്പം പാലപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ഈ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ എടുത്ത നിറവറയുടെയാ, പക്ഷെ ഏത് പൊടി വേണേലും നമുക്ക് എടുക്കാം. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതൊന്ന് എടുത്ത് കാണിക്കാം. ഞാൻ ഈ കപ്പിന് രണ്ട് കപ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒരു കപ്പ് പൊടിയായിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഗ്ലാസ് ആണെങ്കിൽ ഗ്ലാസ്സിനിടാം. ഞാനിപ്പോൾ ഈ കപ്പിന് ഒരു കപ്പ് പൊടിയായിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് അരയ്ക്കാം. ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു കപ്പ്, നമ്മുടെ കപ്പിൻ്റെ അളവ് തന്നെ ഗ്ലാസ്, ഈ വെള്ളം ഒഴിച്ച് നമുക്ക് ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പം അരച്ചുകൊണ്ട് വന്നപ്പം ദേ ഇത് കണ്ടോ, ഇതിന് ഇച്ചിരി വെള്ളത്തിൻ്റെ കുറവുണ്ട്. കാരണം നമ്മൾ ചില പൊടിക്ക് വെള്ളം കൂടുതൽ വേണം, ചില പൊടിക്ക് കുറച്ച് വേണം. അപ്പം ദേ ഞാൻ ഇത്രയും വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടി ഇത് അരയ്ക്കാൻ പോവുക. അപ്പം നമ്മൾ വേണ്ട ഈ പരുവത്തിൽ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഈ പരുവത്തിൽ വേണം അരയ്ക്കാനായിട്ട്. ഇത് നമ്മളൊട്ടും കട്ടയില്ലാതെ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് രണ്ട് സ്പൂൺ മാവ് എടുക്കണം. ഇത് നമുക്ക് കപ്പി കാച്ചാനായിട്ടാണ്. നമ്മളൊരു രണ്ട് സ്പൂൺ മാവ് മാത്രം മതി. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ മാവ് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് പൊടിയും കൂടിയുണ്ട്, അതും കൂടി നമുക്ക് ഒന്നുകൂടി അരച്ചെടുക്കണം. നമ്മൾ രണ്ടാമത്തെ കപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ കാരണം രണ്ട് കപ്പ് പൊടിയാണ് ഇവിടെ എടുക്കുന്നത്. അപ്പം നമുക്ക് അതും കൂടി ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മൾ ഈ കപ്പിന് തന്നെ ഒരു കപ്പ് തേങ്ങായാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ആ തേങ്ങായും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അവിലെടുത്തിട്ടുണ്ട്. അവിൽ ഈ പാത്രത്തിന് അരപ്പാത്രം അവിലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ രണ്ട് കപ്പ് പൊടിക്ക് നമ്മൾ ഇത്ര അവിൽ മതി. ഇത് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചതാണ്. അപ്പം നമുക്ക് ഈ വെള്ളം കളഞ്ഞ് പിഴിഞ്ഞെടുക്കാം. ഇത് അവിലിൻ്റെ വെള്ളം എല്ലാം കളഞ്ഞിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മളിവിടെ എടുത്തിരിക്കുന്ന ബ്രൗൺ കളറുള്ള അവിലാണ്. വെള്ളയവിൽ എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാനിത് ഇട്ടത്. വെള്ളയാണെങ്കിൽ നമുക്ക് അപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല വെള്ള കളർ വരും. അപ്പം നമുക്കിതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് രണ്ട് സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് കൊണ്ടൊന്ന് അരച്ചോണ്ട് വരാം. അപ്പം ഞാനിതൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വെള്ളം ഒഴിക്കാം. ഇതിനകത്ത് ഒന്നര കപ്പാണ് ഒഴിക്കുന്നത്. ആദ്യം ഒരു കപ്പ് ഒഴിച്ചായിരുന്നു, ഇനിയിപ്പോൾ അര കപ്പും കൂടി ഒഴിക്കുക. അതായത് ഗ്ലാസ്സാണ്. നമ്മൾ രണ്ടാമത് അരച്ചുകൊണ്ട് വന്ന് ഉണ്ട് ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പകുതി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ച മാവിലോട്ടാണ് ഒഴിക്കുന്നത്. അപ്പം നമുക്ക് ഈ പകുതി ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി കപ്പി കാച്ചാനുണ്ട്. നമുക്ക് എന്നിട്ട് അതും കൂടി ഇട്ട് വേണം ഇതൊന്നുകൂടി അരച്ചെടുക്കണം. ഇത് നമ്മൾ ആദ്യം അരച്ച അരി മാത്രമായിട്ട് അരച്ചതിൽ നിന്ന് ഞാൻ രണ്ട് സ്പൂൺ എടുത്ത് മാറ്റി വെച്ച് കപ്പി കാച്ചാനായിട്ട്. അതിനി നമ്മളതിന് രണ്ട് സ്പൂണിന് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കപ്പി കാച്ചാം. നമ്മൾ കപ്പി കാച്ചാൻ പോകാൻ ഞാനിത് തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. നമുക്കിതൊന്ന് കപ്പി കാച്ചിയെടുക്കാം. ഇത് നമുക്ക് നല്ല കട്ട പോലൊന്നും നമുക്ക് എടുക്കണ്ട. നമുക്കൊരു ഒരുമാതിരി കുറുകുന്ന ഒരു പരുവത്തിൽ വേണം നമുക്കെടുക്കാൻ. അപ്പം നമ്മുടെ ദേ മാവെല്ലാം നല്ല കുറുകി ഇതായിട്ട് വരുന്നുണ്ട്. ഉണ്ടോ? ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്ക് ഈ ഒരു പരുവം മതി. ഇതിൽ കൂടുതൽ നമുക്കിത് കുറുകണ്ട. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ഇറക്കി ഒന്ന് ആറാൻ വെക്കാം. നല്ലതായിട്ട് ആറണ്ട, ചെറു ചൂടോട് കൂടി വേണം നമുക്ക് അരയ്ക്കാനായിട്ട്. നമ്മൾ കപ്പി കാച്ചിയതെല്ലാം നല്ല ആറി ഇതായിട്ടുണ്ട്. എന്നാൽ ചെറു ചൂടുമുണ്ട്. ചൂടില്ലേലും കുഴപ്പമില്ല. പിന്നെ നമ്മളിത് തേങ്ങ അരച്ച് വെച്ച് പകുതി മാവ് നമ്മൾ മാറ്റി വെച്ചില്ലേ, ആ മാവിനകത്തോട്ടിട്ട് വേണം നമുക്ക് ഇതൊന്നുകൂടി അരച്ചെടുക്കണം. നമ്മൾ ഈ കപ്പി കാച്ചിയതിലോട്ട് സ്വല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മളിതേണ്ട അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളതും കൂടി ഈ മാവിനകത്തോട്ട് ഒഴിക്കുക. നമ്മളിതൊട്ടും കട്ടയില്ലാതെ നമ്മളിത് അരച്ചെടുത്തത്. ഇതിനിയും നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ദേ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയത്. നമുക്കിത് സ്വല്പം വെള്ളം കൂടി ചേർക്കണം. നമുക്കത് ഈ മിക്സി കഴുകിയിട്ട് സ്വല്പം വെള്ളം കൂടി ചേർക്കാം. നമുക്ക് ഈ മിക്സി കഴുകി ഈ വെള്ളം കൂടി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. അപ്പം ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. അര സ്പൂൺ ഈസ്റ്റാണ് ചേർത്തത്. ഇനി നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർക്കണം. ചേർത്തിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മൾ ഈസ്റ്റ് ചെറിയ സ്പൂണിന് അര സ്പൂൺ എടുത്ത് എന്നിട്ട് നമ്മൾ ഇതേണ്ട ഇതുപോലെ ഒരു വിസ്ക് വെച്ച് ഇളക്കുക. നമുക്ക് കൈയിട്ട് ഇളക്കണമെങ്കിൽ നല്ലതായിട്ട് കൈയിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ഇളക്കിയാൽ നമ്മുടെ കൈയുടെ ചൂടുകൂടി കൊള്ളുമ്പോൾ ഇത് നല്ല സോഫ്റ്റാകും മാവ്.
നമ്മളിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മളൊരു രണ്ട് മണിക്കൂർ ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പത്ത് മിനിറ്റ് നമുക്കിത് നല്ലതായിട്ട് ഇളക്കണം. നമ്മൾ സാധാ സ്പൂണോ വിസ്കോ ഉണ്ടെങ്കിൽ വിസ്കോ, അതല്ലേ നമ്മൾ കൈയിട്ടോ നല്ലതായിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ഇത് ഇളക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ അപ്പം നമുക്ക് കിട്ടും. അപ്പം നമ്മളിത് എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അപ്പമാണ്, നല്ല ടേസ്റ്റുമായി ഈ അപ്പം. അപ്പം നമുക്കിത് ഒന്ന് ഇനിയും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. നമുക്കൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് തുറന്ന് നോക്കാം. അപ്പം ദേ നമ്മുടെ പാലപ്പമാവെല്ലാം നല്ല ഇതായിട്ട് പൊങ്ങി വന്ന്. അപ്പം ഞാൻ വെച്ച പാത്രം ഇച്ചിരി ചെറുതായിപ്പോയി കണ്ടോ. നമ്മൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് ഇതെടുക്കുന്നത്. അപ്പം നല്ലതായിട്ട് പൊങ്ങി ഇതായിട്ട് വന്ന്. അപ്പം നിങ്ങൾ വെക്കുമ്പോൾ ഇച്ചിരി വലിയ പാത്രം വെക്കണം. കണ്ടോ, നമ്മുടെ മാവെല്ലാം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
അപ്പം ഉമ്മച്ചി വെക്കുന്ന പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓർത്തില്ല ഇത്രയും പൊങ്ങി വരുമെന്ന്. ഇത് നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം വെക്കുമ്പോൾ ചെറിയ പാത്രം വെക്കാതെ ഇച്ചിരി വലുത് വെച്ചാൽ മതി അല്ലേ?
അതെ, ഇച്ചിരി വലിയ പാത്രം വെക്കുമ്പോൾ നമുക്ക്
അപ്പം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അതെ. അപ്പം നമ്മുടെ മാവ് ദേണ്ട വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു, കാരണം അതിലിങ്ങനെ പൊങ്ങി വീണുകൊണ്ടിരിക്കുമായിരുന്നു. ദേ നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ഇതൊക്കെ വന്ന് കിടപ്പുണ്ട് കണ്ടോ, നല്ല കുമിളകളൊക്കെ വന്ന്. ഇനി നമുക്കിതൊന്ന് ചുടാം. അപ്പം നമ്മൾ അപ്പം ഉണ്ടാക്കാൻ പോവുക. അപ്പം ഞാൻ പണ്ട് മുതലേ ചുടുന്ന പാത്രമാണ് ഇത്. ഇത് കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ പാത്രം മാറാതിരിക്കുക, കാരണം നമുക്ക് അപ്പം ചുട്ടാൽ നല്ല ഇതായിട്ട് കിട്ടും. അപ്പം നമ്മൾ നിങ്ങളുണ്ടാക്കുമ്പോൾ നല്ല പാത്രമാണെങ്കിൽ ഒന്നുകൂടി നല്ല ഇതാണ്. അപ്പം നമുക്ക് ഈ അപ്പം ഒന്ന് ചുടാം.
ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാ, ഇതിൻ്റെ സൈഡൊക്കെ പോയെന്നേ ഉള്ളൂ.
അതെ,
അപ്പം ഇതിനകത്ത് ഉമ്മച്ചിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഉമ്മച്ചി പറഞ്ഞു ബാക്കിയും കൂടെ പോയിട്ട് വാങ്ങിച്ചാൽ മതിയെന്ന് പറഞ്ഞില്ലേ.
ആ അതെ, വെറുതെ ഇതിന് ഭയങ്കര വിലയുമല്ലേ. അപ്പം പിന്നെ ഇത് പോയി കഴിഞ്ഞ് മാറിയാൽ മതിയല്ലോ.
അപ്പം നമ്മൾ പാലപ്പത്തിൻ്റെയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചല്ലേ.
അതെ, അടച്ചു വെച്ച് നമുക്കെടുക്കാം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ അതേ സൈഡൊക്കെ കണ്ടോ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
മൊരിഞ്ഞ് വന്നു. ഇനി നമുക്കിതൊന്ന് എടുക്കാം.
അപ്പോൾ ദേണ്ട ഉമ്മച്ചി എടുക്കുന്നുണ്ട്. അപ്പം സൈഡ് നമ്മൾ ഇച്ചിരി നൈസാക്കിയാണ് എടുത്തത്.
കണ്ടോ,
നടുവശം കണ്ടോ ഒരുപാട് പൊങ്ങുന്ന രീതിയിലല്ല സൈഡ്. നമുക്ക് വേണേൽ നടുവശത്ത് ഒത്തിരി വേണേൽ ഒത്തിരി മാവ് ഒഴിക്കാം അല്ലേ?
ആ ഒഴിക്കാം. സൈഡ് വേണം നമുക്ക് നല്ലതായിട്ട് മൊരിച്ചെടുക്കണേ, മൊരിച്ചും എടുക്കാം.
അതെ, നമ്മുടെ ഇപ്പം ഈ പാത്രം ആയതുകൊണ്ടാ, വേറെ പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ അല്ലേ വലിപ്പം, ഓരോ വലിപ്പമുള്ള പാത്രമൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം കാണും.
അതെ, വ്യത്യാസം കാണാം.
ഇനി നമുക്ക് അടുത്തതും
ഇനി നമുക്ക് അടുത്ത മാവ് ഇതേപോലെ ഒഴിച്ച് നമുക്ക് ചുട്ടെടുക്കാം. നമുക്കിത് അടച്ചു വയ്ക്കാം. അപ്പം നമുക്ക് അടുത്ത അപ്പവും കൂടി നമുക്ക് എടുക്കാം. നമ്മുടെ ഇതിൻ്റെ ഇനി നമുക്കിതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചുട്ടെടുക്കാം.
പിന്നെ നമ്മുടെ ദേണ്ടെ പാലപ്പം നല്ല റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. നല്ല കൂട്ട് മുരിച്ചൊക്കെ എടുത്തിട്ടുണ്ട് ഉമ്മച്ചി. കണ്ടോ, നല്ല അടിപൊളി മുട്ടക്കറിയും ഉണ്ട്. അപ്പം ഈ മുട്ടക്കറിയുടെ റെസിപ്പി വേണമെങ്കിൽ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ബാക്കി മാവ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടോടെ നമുക്ക് ചുട്ടി ചുട്ടെടുക്കാമല്ലോ. അപ്പം എല്ലാവരും ഇതുകൂട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അതേ പൊടി പിച്ചിയൊക്കെ എടുക്കുന്നുണ്ട്. മുട്ടയും കറിയും എല്ലാം കൂടെ മിക്സ് ചെയ്താണ്.
പിച്ചെന്ന് ആരെ കൊള്ളാം, നല്ല രുചിയുണ്ട് അല്ലേ?
അതെ അതെ
എപ്പോഴത്തെയും ഡയലോഗ് അല്ലേ ഇത്? നല്ല രുചിയുണ്ട്. എല്ലാവരും മുട്ടക്കറിയുമായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ മുട്ടക്കറിയും പാലപ്പം അറിയാലോ, നല്ല നമ്മൾ പണ്ട് തൊട്ട് കഴിച്ചു വളർന്നിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ അല്ലേ?
അതെ
അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. പിന്നെ ഇതിനൊരു രുചിയുണ്ട്. ഓരോ പാലപ്പത്തിനും ഓരോ അല്ലേ ഇതൊരു വ്യത്യാസമുണ്ട്.
അതെ, ഓരോ ടേസ്റ്റ് അല്ലേ?
അതെ. പിന്നെ നമ്മൾ ഒരിടത്ത് ഇരുന്ന് സമാധാനമായിട്ട് കഴിക്കുമ്പോൾ അല്ലേ?
മുട്ടക്കറി ഇന്ന് നമ്മൾ വേറെ രീതിയിലാണ് വെച്ചേ.
ആ മുട്ടക്കറിക്ക് അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. സാധാ മുട്ടക്കറി പോലെയല്ല, ഇച്ചിരി ഗ്രേവിക്ക് ഇച്ചിരി ടേസ്റ്റ് വ്യത്യാസമുണ്ട്.
ഇതിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് ഉമ്മച്ചി ഈ മുട്ടക്കറി വെച്ചേക്കുന്നത്. അപ്പം അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നമ്മൾ ചെയ്ത് കാണിക്കുന്നതായിരിക്കും അല്ലേ?
ഉം.
അപ്പം പൊടി എവിടെങ്കിലും ഇരുന്നൊന്നല്ലേ
അതെ
ഉം.
കഴിക്കട്ടെ. ഇപ്പം നമ്മുടെ ഇന്നത്തെ പാലപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടപ്പോൾ തന്നെ കണ്ടില്ലേ അല്ലേ?
അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ,
എല്ലാവരും അതൊന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കണം.
അതെ,
നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കണം.
പാലപ്പം അപ്പം എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് വെച്ച് നോക്കാം അല്ലേ?
അതെ,
ഉം.
അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടിട്ടുണ്ടെങ്കിൽ
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
എല്ലാവരും ഒന്ന്
പിന്നെ ലൈക്കും ഷെയറും ഒക്കെ ഒന്ന്.
അതെ ചെയ്തേക്കണം.
അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞങ്ങൾ
ഞങ്ങൾ വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
ബൈ.
ബൈ.
ബൈ.